തിരുവനന്തപുരം സന്ദർശനത്തിലും modi ഗ്യാരണ്ടി ഒരിക്കൽ കൂടി ആവർത്തിച്ചുറപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രണ്ടു മാസത്തിനുള്ളിൽ മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ സന്ദർശനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ തിരുവനന്തപുരം സന്ദർശനത്തിന് സവിശേഷ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവും മഹിളാ സമ്മേളനത്തിലെ പങ്കാളിത്തവുമൊക്കെയാണ് തൃശൂരിനെ ദേശീയ തലത്തിൽ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. ഇക്കുറി തൃശൂരിനെ എടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയും എന്ന പ്രതീതി സൃഷ്ടിക്കാൻ മോദിയുടെ സന്ദർശനത്തോടെ കഴിഞ്ഞിരുന്നു. ശരിയായ ത്രികോണ മത്സരം അരങ്ങേറുന്ന തൃശൂർ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുമുണ്ട്. അതേ തലത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരവും എത്തിയിട്ടുള്ളത്. bjp വളരെയധികം പ്രതീക്ഷ പുലർത്തുന്ന ഇവിടെ ആരാകും എൻ ഡി എ സ്ഥാനാർത്ഥി എന്നതിലെ സസ്പെൻസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരുടെ പേര് തൊട്ട് പ്രമുഖ സിനിമാ താരങ്ങളുടെ പേര് വരെ തിരുവനന്തപുരത്തെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിർമ്മല സീതാരാമനും രാജീവ് ചന്ദ്രശേഖറും തൊട്ട് സിനിമാ താരം ശോഭന വരെ സജീവ ചർച്ചകളിൽ ഉയർന്നു വന്നതാണെങ്കിലും ശരിയായ ചിത്രങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. തിരുവനന്തപുരത്തിന്റെ സാധ്യതയ്ക്കനുസരിച്ചുള്ള ശക്തരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല എന്ന വിലയിരുത്തലാണ് ദേശീയ നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നും നൽകിയ ലിസ്റ്റുകളെല്ലാം കേന്ദ്ര നേതൃത്വം നിഷ്കരുണം വെട്ടിക്കളഞ്ഞത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ലക്ഷ്യമിട്ട് modi വീണ്ടും കേരളത്തിലെത്തുമ്പോൾ അതിനു പിന്നിൽ വ്യക്തമായ കരുനീക്കങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും കേരളത്തിൽ താമര വിരിയിക്കുക എന്നത് bjp യുടെ അഭിമാന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും അവർ പോവുകയും ചെയ്യും. നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുകയും ആവേശമുയർത്തുകയും ചെയ്തതോടെ തൃശൂരിനു പുറമെ തിരുവനന്തപുരവും bjp യുടെ ലക്ഷ്യമാണെന്ന നിശബ്ദ പ്രഖ്യാപനം കൂടിയാണ് അരങ്ങേറുന്നത്. ഇതിനു മുൻപ് തൃശൂരിലും എറണാകുളത്തും റോഡ് ഷോയിലൂടെ പ്രദേശത്തെ ആകെ ഇളക്കിമറിക്കാനും bjp ക്ക് അനുകൂലമായ അന്തരീക്ഷമൊരുക്കാനും പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിരുന്നു. ആ വിധത്തിലുള്ള റോഡ് ഷോ തിരുവനന്തപുരത്തും ഉണ്ടാകുമെന്നാണ് സംസ്ഥാന നേതൃത്വം കരുതിയിരുന്നത്. എന്നാൽ ഇത്തവണ റോഡ് ഷോ ഇല്ല എന്നറിയിപ്പാണ് ദേശീയ നേതൃത്വം നൽകിയത്. പ്രധാനമായും രണ്ട് പരിപാടിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തിയത്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സന്ദർശനവും തുടർന്ന് പാർട്ടി അധ്യക്ഷൻ ksurendran ന്റെ നേതൃത്വത്തിലുള്ള കേരള യാത്രയുടെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും. സംസ്ഥാനത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് വ്യക്തമായ ചിത്രങ്ങൾ ഇപ്പോഴും ഉരുത്തിരിഞ്ഞിട്ടില്ല. പല സീറ്റുകളെ ചൊല്ലിയും വ്യക്തമായ സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഘടകകക്ഷിയായ ബി ഡി ജെ എസും bjp സംസ്ഥാന നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും വേണ്ട വിധത്തിൽ പരിഹരിക്കപ്പെട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ മണ്ഡലങ്ങളിലെയും പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കാനും പ്രവർത്തകരിൽ ആവേശം പകരാനുമൊക്കെയായി സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ കേരള പദയാത്രയാകട്ടെ ഉദ്ദേശ ലക്ഷ്യത്തിലെത്തിയില്ലെന്ന് മാത്രമല്ല, ഒട്ടേറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ജാഥ leader K Surendran S C S T നേതാക്കൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുമെന്ന നോട്ടീസിനെതിരെ വിവിധ കോണുകളിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. തൊട്ടുപിന്നാലെ പദയാത്രയുടെ ഭാഗമായ പ്രചരണ ഗീതത്തിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന പരാമർശങ്ങൾ കടന്നുകൂടിയതും bjp ക്ക് വലിയ ക്ഷീണമായി. പാർട്ടി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടന്ന കേരള യാത്ര സംസ്ഥാന bjp യിലെ വിഭാഗീയതയുടെ നിശബ്ദ പ്രഖ്യാപനം കൂടിയായി മാറിയെന്ന ആരോപണവും വളരെ ശക്തമാണ്.
ആർ എസ് എസ് വിഭാഗത്തിന്റെ പിന്തുണ സംസ്ഥാന നേതൃത്വത്തിന് ഇല്ലെന്ന സൂചനകൾ കൂടിയാണ് ഈ യാത്രയിലൂടെ ഉയർന്നു വന്നത്. പ്രചരണ ഗീതത്തിലെ ഗുരുതരമായ തെറ്റുകൾ അബദ്ധവശാൽ സംഭവിച്ചതല്ലെന്ന പൊതുവിലയിരുത്തലാണ് കേന്ദ്ര നേതൃത്വത്തിനുമുള്ളത്. യാത്രയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന കെ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതും ജാഥ ലീഡർ ഇല്ലാതെ പദയാത്രയ്ക്ക് ചില കേന്ദ്രങ്ങളിലെങ്കിലും പര്യടനം നടത്തേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. മറ്റൊരിക്കലുമില്ലാത്ത വിധത്തിലുള്ള അനുകൂല സാഹചര്യങ്ങളാണ് ബി ജെ പിക്ക് കേരളത്തിലുള്ളതെന്ന നിരീക്ഷണമാണ് ദേശീയ നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ചില എ ക്ലാസ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ദേശീയ നേതാക്കൾ തന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി കേരളം സന്ദർശിച്ചതും ജയസാധ്യത വർദ്ധിപ്പിക്കുക എന്ന വ്യക്തമായ ലക്ഷ്യങ്ങളോടെയായിരുന്നു. എന്നാൽ പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിലുണ്ടായ ആരവം നിലനിർത്താൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നാണ് പൊതുവിലയിരുത്തൽ. രണ്ട് സീറ്റുകളിൽ ഉറച്ച വിജയവും മൂന്ന് സീറ്റുകളിൽ ജയസാധ്യതയുമാണ് ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നത്. എന്നാൽ ആ പ്രതീക്ഷകൾ കൊത്തുയർന്ന് പ്രവർത്തിക്കാൻ ഇപ്പോഴും സംസ്ഥാന നേതൃത്വത്തിന് കഴിയാത്തതിൽ കടുത്ത ആശങ്കയാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിലനിൽക്കുന്നതും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എൻ ഡി എയുടെ പൂർണ്ണ നിയന്ത്രണം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനായിരിക്കുമെന്ന വ്യക്തമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി കേരളത്തിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്നതിലെ രാഷ്ട്രീയവും ഇതുതന്നെയാണ്.